നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരെയും അമ്പരപ്പിക്കുന്ന പ്രകടനമാണ് ഈ മുപ്പത്തി ഒൻപതാമത്തെ വയസ്സിലും സൂപ്പർ താരം Cristiano Ronaldo ഇപ്പോൾ പുറത്തെടുക്കുന്നത്. നമുക്കറിയാം, അവസാനമായി കളിച്ച രണ്ട് മത്സരങ്ങളിലും ഹാട്രിക് ഗോൾ നേട്ടം കരസ്ഥമാക്കാൻ Cristiano Ronaldo ക്ക് കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ രണ്ട് ഫ്രീ കിക്ക് ഗോളുകൾ കൂടി Ronaldo കരസ്ഥമാക്കിയിരുന്നു എന്നുള്ളതാണ്. കരിയറിൽ അറുപത്തിയഞ്ച് ഹാട്രിക്കുകളും അതുപോലെ തന്നെ അറുപത്തിരണ്ട് ഫ്രീ കിക്ക് ഗോളുകളും ഇതോടുകൂടി Cristiano Ronaldo പൂർത്തിയാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ റയൽ മാഡ്രിഡ് വിട്ടതിന് ശേഷം മൂന്ന് വർഷക്കാലം ഇറ്റാലിയൻ വമ്പന്മാരായ Juventus ഇലായിരുന്നു Cristiano Ronaldo ചിലവഴിച്ചിരുന്നത്. ഈ കാലയളവിൽ അദ്ദേഹത്തോടൊപ്പം കളിച്ചിട്ടുള്ള ഇറ്റാലിയൻ സൂപ്പർ താരമാണ് Giorgio Chiellini. Ronaldo യെ കുറിച്ച് ചില കാര്യങ്ങൾ അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് Ronaldo ക്കൊപ്പം കളിക്കാൻ കഴിഞ്ഞത് തന്നെ തന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ബഹുമതിയാണ്, അതല്ലെങ്കിൽ ആദരവാണ് എന്നാണ് കെയ്ലേനി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എപ്പോഴും ഗോളുകൾ നേടാനും എല്ലാ റെക്കോർഡുകളും തകർക്കാനും ആഗ്രഹിക്കുന്ന ഒരു താരമാണ് Cristiano Ronaldo. മൂന്ന് വർഷക്കാലം അദ്ദേഹത്തോടൊപ്പം കളിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ബഹുമതിയാണ്. നിങ്ങൾ കാണുന്ന പോലെയുള്ള ഒരു വ്യക്തി തന്നെയാണ് Ronaldo. അദ്ദേഹത്തിന്റെ ഡെഡിക്കേഷനും അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അദ്ദേഹത്തോടൊപ്പം കളിക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇതാണ് കെയ്ലേനി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മൂന്ന് വർഷം Juventus ഇന് വേണ്ടി കളിച്ച Ronaldo നൂറിൽ പരം ഗോളുകൾ അവർക്ക് വേണ്ടി നേടിയിട്ടുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് ചേക്കേറിയിട്ടുള്ളത്. നിലവിൽ സൗദിയിൽ ഈ സീസണിൽ മിന്നുന്ന പ്രകടനം തുടരാൻ Cristiano Ronaldo ക്ക് കഴിയുന്നുണ്ട്. ഇരുപത്തിനാല് ലീഗ് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയൊൻപത് ഗോളുകളും പത്ത് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.